ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്ര തവണ പറയരുത് എന്ന് പറഞ്ഞാലും ചില സന്ദർഭങ്ങളിൽ മറ്റാരും പറയാത്ത സാഹചര്യത്തിൽ പറഞ്ഞു പോകുന്നതാണ്. നാലായിരം കിലോമീറ്ററുകൾക്കപ്പുറം ഒരു ഹമാസ് ഭീകരന്റെ തല തെറിച്ചപ്പോൾ സഹിക്കാൻ വയ്യാതെ നമ്മളെല്ലാവരും, ഒരു നാട് മുഴുവനും വയനാടിന്റെ ദുരന്തത്തിൽ കണ്ണീര് വാർക്കുമ്പോൾ, പ്രതീക്ഷയോടെ ഓരോ മൃതദേഹങ്ങൾ ലഭിക്കുമ്പോഴും ഹൃദയം പൊട്ടിക്കരഞ്ഞപ്പോൾ ഇവിടത്തെ ഹമാസോളികൾ എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം. ഇസ്മായിൽ ഹനിയ എന്ന ഭീകരന്റെ ചോരയ്ക്കു വേണ്ടി പ്രതികാരം ചോദിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഐക്യദാർഢ്യ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇതാണ് നമ്മുടെ നാട്. അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഇന്നിപ്പോഴിതാ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൂട്ടമായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ഹമാസ് ഓളികള്? ഗാസയിലേക്ക് കണ്ണ് കുഴി കണ്ണ് പറിച്ചെടുത്ത് നട്ടുവച്ച സിനിമാ താരങ്ങളെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ, ആക്ടിവിസ്റ്റുകളെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. സെലിബ്രിറ്റികളൊക്കെ എവിടെ പോയി? എന്ത് ഉണ്ടെങ്കിലും ശരി, ഉടനെ തന്നെ നാടകങ്ങൾ നടത്തിയും കവിതകൾ നടത്തിയുമൊക്കെ പ്രതിഷേധിച്ചിരുന്ന, പ്രതികരിച്ചിരുന്ന, വിമർശിച്ചിരുന്ന, അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്ന നവോത്ഥാന നാറികളൊക്കെ എവിടെ പോയി? വായിൽ പഴം തിരുകിയിരിക്കുവാണോ? സിറാജെ, എനിക്ക് വേറെ പണിയില്ലടാ. എന്തേ? ഇത് പറയാൻ തന്നെയാണ് തീരുമാനം. നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടിക്കാൻ തന്നെയാണ് തീരുമാനം. പണിയില്ലാത്തവർക്ക് പണി കൊടുക്കണവനാടാ നീ. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന വരട്ടടാ, എതിർത്തിട്ട് വരട്ടെ. ജമാഅത്തെ ഇസ്ലാമിക്ക് നാലായിരം കിലോമീറ്ററിനപ്പുറം കിടക്കുന്ന ഹമാസ് ഭീകരന്റെ തല തെറിച്ചപ്പോൾ എവിടെയാണടാ പൊട്ടിയത്? പറയാൻ തന്നെയാണ് തീരുമാനം. നിനക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അങ്ങ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. തൂക്കിക്കൊല്ലാനൊന്നും വകുപ്പില്ലല്ലോ. എന്തും നേരിടാൻ തയ്യാറ് തന്നെടാ. നീയൊക്കെ കൊണ്ടുപോയേ കേസ് കൊടുക്ക്, ചെല്ലേ. പണിയില്ലാത്തവർക്കേ പണി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ് കുറെ മുറിയന്മാര്. ചെല്ലടാ പോ. പണിയില്ലാത്തവർക്ക് പണി കൊടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഇവനൊക്കെ വല്ലാത്ത വേദനയാണ് ഹമാസോളികളെ പറയുമ്പോ. ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷയായിരുന്നു ഇറാൻ, ഇപ്പോഴതും പോയി കിട്ടി. ഇറാനും പിന്മാറി യുദ്ധത്തിൽ നിന്ന്.
ഇവരാരും ബംഗ്ലാദേശിലെ വേദന കാണില്ല. കാരണം അത് കാഫിറുകളുടെ കണ്ണുനീരാണ്. അത് കണ്ടാൽ അള്ളാഹുവിലാണെങ്കിൽ പൂരവും നബിദിനവും ഒരുമിച്ച് വന്നതുപോലെയാണ്. പലസ്തീനിലെ ഹമാസ് എന്ന മുസ്ലിം തീവ്രവാദ സംഘടന പലസ്തീനിൽ നിന്ന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അവിടെ അവരുടെ ഒരു സൂപ്പർനോവ സംഗീത സദസ്സിലേക്ക് കയറി ആയിരത്തി നാനൂറ് പേരെ കൊന്നൊടുക്കുകയും ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരുകൾ പേരെ പിടിച്ച് ബന്ധികളാക്കുകയും ചെയ്ത സംഭവം നിങ്ങൾ ആരും കണ്ടിട്ടില്ല. അവരെയൊക്കെ കൂട്ടമായി ബലാത്കാരം ചെയ്തത് നിങ്ങൾ ആരും കണ്ടിട്ടില്ല. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് പൈതലുകളുടെ തലകൾ അറുത്തെടുത്ത് പൊക്കിപ്പിടിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോകൾക്കെതിരെ നിനക്കൊന്നും പ്രതികരിക്കാനില്ല. അതിനെ ജൂതന്മാരോട് വല്ലാണ്ട് കളിച്ചാലേ ഇല്ലാണ്ടായി പോകും. പത്തിരട്ടിയായി അല്ല, നൂറിരട്ടിയായി ഇപ്പോൾ ജൂതൻ തിരിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. മേടിച്ചോ. അവിടെ മരിച്ചവരെ കുറിച്ചോർത്ത് പിന്തുണ പ്രഖ്യാപിക്കാൻ നമ്മുടെ നാട്ടിലെ ഇടതനുണ്ട്, വലതനുണ്ട്. ഈ സെക്യുലർ പാർട്ടികൾക്കിടയിൽ പരസ്പരം മത്സരിക്കുന്നു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ. കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്കൊപ്പം കേരളത്തിലെ സാംസ്കാരിക നായകൾ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും പ്രതികരിക്കുന്നതും രോക്ഷം കൊള്ളുന്നതും കരയുന്നതുമൊക്കെ ആ ഹമാസ് ഭീകരരുടെ ചോരയ്ക്ക് വേണ്ടിയാണ്. അവരുടെ ഉള്ളിൽ തിളച്ചുമറിയുന്ന മനുഷ്യത്വമാണ് അവരെ പ്രേരിപ്പിച്ചതെങ്കിൽ എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യയെ കാണാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നത്? ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബുദ്ധിസ്റ്റുകളെയും ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം തീവ്രവാദികൾ ക്രൂരമായി ആക്രമിച്ചും ബലാത്കാരം ചെയ്തും ആനന്ദിക്കുന്നതിനെ കുറിച്ച്, ക്രൂരമായി കൊലപാതകം ചെയ്ത് ആർമാദിക്കുന്നതിനെ കുറിച്ച് കേരളത്തിലേതെങ്കിലും സംസ്കാര നായ നായകള് സംസാരിച്ച് നിങ്ങൾ കണ്ടോ? പ്രതികരിച്ച് നിങ്ങൾ കണ്ടോ? അവർക്കിപ്പോഴും ഓടണ്ട, പിന്തുണ പ്രഖ്യാപിക്കണ്ട, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ട. ഒരു കാര്യം ചെയ്, ഈ ഹമാസോളികൾക്കെതിരെ പ്രതികരിച്ച എല്ലാവർക്കെതിരെയും നിങ്ങൾ കൊണ്ടുപോയി അങ്ങ് കേസ് കൊടുക്ക് ചെല്ല്. കേസു മാത്രമേ ഇനി രക്ഷയുള്ളൂ, ചെല്ല്. കുറെ ഹമാസ് ഫാൻസുകാർ വന്നിട്ട് മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന ഇത്തരം നരഹത്യ ചെയ്യുന്ന തീവ്രവാദികൾക്കെതിരെ സംസാരിക്കാതെ അവരോട് പ്രതിരോധിച്ചു നിൽക്കുന്നവർക്കെതിരെ കേച്ച് പോയിക്കോടറാ പോടാ. കേച്ചു പറഞ്ഞ് പേടിപ്പിക്കരുതടാ നീയൊന്നും. ഇതൊന്നും കണ്ട് പേടിച്ചിട്ടല്ല ഈ മുസ്ലിം തീവ്രവാദികൾക്കെതിരെ സംസാരിക്കാൻ ഇറങ്ങിയത്. പേടിപ്പിക്കാൻ നടക്കുക.
ഹമാസ് തീവ്രവാദികള് നമ്മുടെ നാട്ടിൽ എന്താണ് ചെയ്തു കൂട്ടിയതെന്ന് നമുക്കറിയാം നന്നായിട്ട്. ഈ കേരളത്തിലെ ഹിന്ദുക്കളെയൊക്കെ ബുൾഡോസർ കയറ്റി കൊല്ലണമെന്ന് പറഞ്ഞ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഭീകരനെ ഈ കേരളത്തിന്റെ മണ്ണിൽ മണിക്കൂറുകളോളം സംസാരിക്കാൻ ഒരു വിർച്വൽ മീറ്റിംഗിന് സ്പേസ് കൊടുത്ത, വേദി കൊടുത്ത ഈ ഭീകരരോട് എന്ത് സമീപനമാണ് പിന്നെ സ്വീകരിക്കേണ്ടത്?
പാലസ്തീൻ അനുകൂല പരിപാടിയിൽ ഹമാസിന്റെ നേതാവ് ഖാലിദ് മിഷേൽ പങ്കെടുത്തിരിക്കുന്നു. വീഡിയോ കോൺഫറൻസ് വഴിയാണ് സോളിഡാരിറ്റിയുടെ നേതാവ് ഖാലിദ് മിഷേൽ സംസാരിച്ചിരിക്കുന്നത്.
കണ്ടോ?
ഇത് കേരളത്തിലാണ് നടക്കുന്നത്.
എന്തുണ്ട് പറയാൻ?
മതേതരമെന്ന് നമ്മളൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വായ്ത്താരി പാടുന്ന കൊച്ചു കേരളത്തിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ നേതാവിന്, ആ നേതാവിന് പറയാനുള്ള കാര്യങ്ങൾ, അയാളുടെ തീവ്രവാദ ആശയങ്ങൾ അത് കേൾപ്പിക്കാൻ വേണ്ടി ഒരു വേദി ഒരുക്കുക.
ഹും.
അയാളുടെ തീവ്രവാദമായ ആശയങ്ങൾ കേട്ടുകൊണ്ട് അത് കേട്ട് ഉന്മത്തരായി കൈയടിക്കുന്ന വലിയൊരു ജനവിഭാഗം. അതാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് കണ്ടത്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ പാലസ്തീൻ അനുകൂല പരിപാടിയിൽ ഹമാസിന്റെ നേതാവ് ഖാലിദ് മിഷേൽ സംസാരിച്ചിരിക്കുന്നു. തീവ്രവാദിയായതുകൊണ്ട് തന്നെ ഇന്ത്യ ഇയാൾക്ക് വിസ നിഷേധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വെർച്വൽ പ്ലാറ്റ്ഫോം വഴി കേരളത്തിലെ ചെറുപ്പക്കാരെ
തീവ്രവാദിയായതുകൊണ്ട് ഈ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് സ്വതന്ത്ര ഭാരതം ഡിക്ലെയർ ചെയ്ത ഒരു ഭീകരനെ ഓൺലൈൻ വഴി ഒരു വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുക്കാൻ അവസരം നൽകുന്ന ഈ രാജ്യത്തുള്ള ഈ മതഭീകരവാദികളായ രാജ്യദ്രോഹികളെ എന്ത് ചെയ്യണം? പൂമാലയിട്ട് സ്വീകരിക്കണോ? നിങ്ങൾ ചെയ്തോ, എനിക്ക് പറ്റില്ല.
അഭിസംബോധന ചെയ്തുകൊണ്ട് ഖാലിദ് മിഷേൽ സംസാരിച്ചത്. കേരളത്തിന്റെ ജനാധിപത്യ മനസ്സ്, കേരളത്തിന്റെ മതേതര മനസ്സ് എവിടേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു സംഭവം കൂടിയാകുന്നു ഇത്. ഇവിടെ കേരളത്തിൽ പാലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നവരുണ്ട്, കേരളത്തിൽ ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരുണ്ട്. അതിലൊന്നും ആരും തന്നെ തെറ്റ് കാണുന്നില്ല. എന്നാൽ അതിനപ്പുറം ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ, ആ സംഘടനയെ നെഞ്ചോട് ചേർത്ത് ആ സംഘടനയ്ക്ക് വേണ്ടി ആർപ്പ് വിളിക്കുന്ന വലിയൊരു വിഭാഗം ജനത ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് ഏറ്റവും അപകടകരമായ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
സത്യം. അതിലേറെ അപകടകരമാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വംശീയ ഹത്യക്കെതിരെ സംസാരിക്കാൻ ഒരു നവോത്ഥാന നാറികളും മുന്നോട്ട് വരാത്തതും.
ഇവിടെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, ആ സംഘടനയെ രാജ്യ ലോകത്തെ നാൽപ്പതിലധികം രാജ്യങ്ങൾ തീവ്രവാദ സംഘടന എന്ന മുദ്ര കുത്തിയതാണ്. ആ സംഘടനയുടെ ആഗോള തലത്തിലുള്ള ഒരു തലവൻ ഖാലിദ് മിഷേൽ, ആ തലവനെ നേരിട്ടൊരു പരിപാടിയിൽ പങ്കെടുപ്പിച്ച് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വലിയൊരു ജനാവലിയെ കേൾപ്പിക്കുക. ഇതിനെ ഇതിൽ പരം വലിയ തീവ്രവാദ പ്രവർത്തനം മറ്റെന്താണുള്ളത്?
ഒന്നുമില്ല.
ഇത് മറ്റേതൊരു ലോകത്തെ മറ്റേതൊരു രാജ്യത്ത് നടക്കും. പക്ഷേ എന്തും നടക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം അധപ്പതിച്ചത് കൊണ്ട് ഇവിടെ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും.
കേരളം മാറുന്നു. ഇതിനപ്പുറം ഇതിന്റെ അപ്പുറം നടക്കുമെന്ന് മാത്രം പറഞ്ഞാ പോരാ. ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയയുടെ തല തെറിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ഹമാസോളികൾ ഇളകി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനായിരുന്നില്ല അവർക്ക് താല്പര്യം. മറിച്ച് ഹമാസിന്റെ തല തെറിപ്പിച്ച ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. ഇസ്മായിൽ ഹനിയ സ്വർഗത്തിലെത്തി ഹൂറികളുമായി ആടിപ്പാടുമ്പോൾ ഇവരിവിടെ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇവരുടെയൊക്കെ മനസ്സ് എങ്ങോട്ടാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരുടെയൊക്കെ താല്പര്യം ഈ രാജ്യത്തിന് വിരുദ്ധമായതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആകെ ഇവര് പ്രതീക്ഷിച്ചിരുന്നത് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ അങ്ങ് ചവറാക്കുമെന്നായിരുന്നു, തവിട് പൊടിക്കുന്നത് പോലെ പൊടിക്കുമെന്നായിരുന്നു. ഇറാന്റെ മൂക്കിൻ തുമ്പിൽ കയറി ഹമാസ് ഭീകരന്റെ തലയെടുക്കുകയും ലെബനനിലെ ഹിസ്ബുള്ള ഭീകരൻ ഭീകരനായ കമാൻഡറുടെ തല ചുട്ടെടുക്കുകയും ചെയ്ത ഇസ്രയേലിന്റെ ധീരതയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇസ്രയേൽ ഈ ചെയ്യുന്ന യുദ്ധം ലോക മനുഷ്യന്മാർക്ക് വേണ്ടിയുള്ളതാണ്. ലോകത്തിലുള്ള സകലമാന മനുഷ്യനും മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഇത്തരം ഭീകരവാദികളുടെ ഉന്മൂലനം തന്നെയാണ് ലക്ഷ്യം. ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ കേറി എന്തോ ചെയ്യുമെന്നാണ് ഹമാസോളികൾ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഇസ്രായേലിലെ മുഴുവൻ ജൂതന്മാരെയും കുഴിച്ചു മൂടി ഒരു തുവ്വൂർ കിണറോ ബദർ യുദ്ധത്തിൽ നബി ഉണ്ടാക്കിയതുപോലെ ഒരു കിണറോ ഒക്കെ ഉണ്ടാക്കി മുഴുവൻ ജൂതന്മാരെയും അതിനകത്തിട്ട് കത്തിച്ചു കളഞ്ഞാൽ ഇസ്രായേലും നാളെ ഒരു ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് പറഞ്ഞ് ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാം എന്നിവർ വിചാരിച്ചു. പക്ഷേ ഇറാനിലെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിനെത്തിയതാണ് ഹമാസ് ഭീകരൻ. അപ്പോഴാണ് തലതെറിച്ചത്. ടെഹ്റാനിൽ വെച്ചിട്ടാണ് തലതെറിപ്പിക്കുന്നതും. മിസൈൽ ആക്രമണമാണോ സ്ഫോടനമാണോ ബോംബാക്രമണമാണോ എന്ന് പോലും ഇതുവരെ കൃത്യമായി എന്താണ് ഈ മഹാന്റെ തലതെറിപ്പിച്ചത് എന്ന് പോലും ഇറാന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഈ ടൈപ്പ് മിസൈലുകളൊക്കെ കുറെ എണ്ണം ഇന്ത്യയിൽ വാങ്ങി നരേന്ദ്രമോദി ഒന്ന് സേവ് ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധർക്ക് നേരെ ഏത് സമയവും ഈ രാജ്യത്തിന് പ്രയോഗിക്കാൻ കഴിയണം. സൗദി അറേബ്യയിൽ രാജ്യവിരുദ്ധരെ അവർ ക്ഷമിക്കുമോ? ഖത്തറിൽ ക്ഷമിക്കുമോ? തുർക്കി ക്ഷമിക്കുമോ? ഇറാൻ ക്ഷമിക്കുമോ? അപ്പോ എല്ലാ രാജ്യത്തിനും ആ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരോട്, രാജ്യവിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരോട് മാപ്പില്ലാത്ത കുറ്റം ചുമത്തുകയും വെടിവെച്ച് കൊല്ലുകയുമാണ് ചെയ്യുന്നത്. നോക്ക്, തെരുവിൽ അനാഥമാക്കപ്പെടുന്ന ആയിരക്കണക്കിന് ബാല്യങ്ങൾ, തെരുവിൽ ബന്ധനസ്ഥയാക്കപ്പെട്ട യുവതികൾ, സ്വന്തം മാതാവിനെ മുമ്പിലിട്ട് ബലാത്കാരം ചെയ്യുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന മക്കൾ, ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ. ബംഗ്ലാദേശിലെ കലാപ കാഴ്ചകളിൽ എന്തേ ബംഗ്ലാദേശിനെ ഷേവ് ചെയ്യാൻ ആരും ഇറങ്ങാത്തത്? ഗാസയെ ഷേവ് ചെയ്ത് തീർന്നില്ലേ ഇതുവരെ ഇവന്മാരാരും? പലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കാൻ ഇവിടെ ഫാൻസ്, ഹമാസ് ഭീകരർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ ഇവിടെ ഫാൻസ്. വിപ്ലവ സിംഗങ്ങളൊക്കെ ചത്തുപോയോ? അവന്റെയൊക്കെ പ്രതികരിക്കുന്ന നാവുകൾ എന്തേ ഊട്ടിക്ക് ടൂറ് പോയോ? ഒരക്ഷരവും മിണ്ടുന്നില്ലല്ലോ. ഇവരുടെയൊക്കെ പേജുകൾ ഡെഡാണല്ലോ. എന്തിനും ചിത്രം വരച്ചു പ്രതിഷേധിക്കുന്ന ചിത്രകാരന്മാർ, എന്തിനും പാട്ടുപാടിയും എഴുതിയും പ്രതിഷേധിക്കുന്ന കലാകാരന്മാർ, കവിതകൾ എഴുതി രോക്ഷം കൊള്ളുന്ന കവികൾ, ഓരിയിടുന്ന അടുപ്പുകൂട്ടി ചർച്ചയ്ക്ക് വന്നിരുന്ന് കൊരയ്ക്കുന്ന സാംസ്കാരിക നായകൾ, ഇവരൊക്കെ എവിടെ പോയി? മൂന്ന് നേരവും മതം കൂട്ടിക്കുഴച്ച് വിഴുങ്ങുന്ന വർഗീയവാദികൾ, തീവ്രവാദികൾ, ലോകം മുഴുവനും ആശങ്കയിലായിരിക്കുന്ന ഈ മതഭീകരതയുടെ നേർക്കാഴ്ചകളിൽ നിന്ന് മനുഷ്യ മനസാക്ഷികൾക്ക് ആശങ്കയല്ലാതെ മറ്റൊന്നുമില്ല. അവരുടെ വേദനകളിൽ പങ്കുചേരാനല്ലാതെ മനുഷ്യന്മാർക്ക് മറ്റൊന്നിനും കഴിയില്ല. ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേൽ മലപ്പുറത്ത് വിർച്വൽ മീറ്റിംഗിൽ പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ്. ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്. എന്നിട്ടും ഈ ഭീകരവാദത്തെ തടയുന്നതിനോ ഈ ഭീകരവാദികൾക്ക് തടയിടാനോ വിഘാതം സൃഷ്ടിക്കാനോ നമ്മുടെ കേരള പോലീസും കേരളത്തിന്റെ സംസ്ഥാന സർക്കാരും ഭയന്ന് പിന്മാറുന്നു, പരാജയപ്പെടുന്നു. അതോ മുസ്ലിം പ്രീണനം അതിര് കടക്കുന്നതാണോ? പലസ്തീന് വേണ്ടി മെഴുകുതിരി കത്തിച്ചവരെവിടെ? ഹാഷ്ടാഗ് ഇട്ടവരെവിടെ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളില് ആരും മിണ്ടുന്നില്ല. വാർത്താ മാധ്യമങ്ങൾക്ക് പോലും അത്തരം വാർത്തകൾ വേണ്ട. ഒരു മനുഷ്യനെ അടിച്ചു കൊന്ന് തല കീഴായി കെട്ടിത്തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചവിട്ടുകയും അടിക്കുകയും ചെയ്യുന്ന ഭീകരമായ ദൃശ്യം നമ്മൾ കാണുന്നു. ഇവരുടെ ഉള്ളിലുള്ളത് മനുഷ്യ മനസ്സാണ് എന്ന് പറയാൻ വയ്യ. പലസ്തീനു വേണ്ടി മെഴുകുതിരി കത്തിച്ചവരാ, അത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇടത് വലത് മുന്നണികളിലെ സാംസ്കാരിക നായകരാരെങ്കിലും മിണ്ടിയോ? സർക്കാരിനെതിരായി ആരംഭിച്ച ഒരു പ്രക്ഷോഭം, ഒരു പ്രതിഷേധം, അതെങ്ങനെയാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിരുദ്ധമായ ഹിന്ദുക്കൾക്കെതിരെയുള്ള കലാപമായി മാറിയത്? ഹിന്ദുക്കളടക്കമുള്ള എല്ലാ വിഭാഗത്തിലുള്ള ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെടുന്നു. ഈ സമയത്തും കേരളത്തിലെ സാംസ്കാരിക നായകളുടെ മൗനമാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ബംഗ്ലാദേശിന്റെ വിമോചന കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ മൂന്ന് ലക്ഷം പേരെയാണ് അന്ന് ജമാഅത്തെ ഇസ്ലാമി കൊന്നു തള്ളിയത്. റസാക്കന്മാരെന്ന പേരിൽ പ്രത്യേകമായ ഒരു സംഘമുണ്ടാക്കിയിട്ടാണെന്ന് കലാപം നടത്തിയത്. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനാണ് റസാക്കന്മാരെ ഉണ്ടാക്കിയതെന്നും എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഭാരതത്തിന്റെ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യ വിരുദ്ധ ഭരണകൂടങ്ങളെ സൃഷ്ടിക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുന്നതിന്റെ ഭാഗമാണ്, അത്തരം ശ്രമങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ അവർ പയറ്റി തെളിയിച്ച് വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാത്തതിൽ ശക്തമായ രൂപത്തിൽ പ്രതിഷേധം അറിയിച്ചേ പറ്റൂ. ഇപ്പോഴിതാ വീണ്ടും പുതിയ രൂപത്തിലാണ് ബംഗ്ലാദേശിലെ പ്രക്ഷോഭം മാറിക്കൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് നാടുകടത്തിയ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിലേക്കാണ് ഇപ്പോൾ തിരിയുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെയും ജഡ്ജിമാരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. ഒരു തവണ പ്രക്ഷോഭം തുടങ്ങി വിജയിച്ചു. ഷെയ്ഖ് ഹസീന രാജിവെച്ചു. പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകളില്ല, ജയിലുകളിൽ കുറ്റവാളികളില്ല, ഭീകരന്മാരില്ല. ജയിലുകളിൽ ഉണ്ടായിരുന്ന, പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടായിരുന്ന ആയുധങ്ങളെടുത്ത ഭീകരന്മാരൊക്കെ രക്ഷപ്പെട്ടു കഴിഞ്ഞു. മനസ്സിലായ? ഈ പ്രക്ഷോഭക്കാർ വീണ്ടും ദാ ബംഗ്ലാദേശിന്റെ സുപ്രീം കോടതി വളഞ്ഞിട്ടുണ്ട്. സ്ഥിതിഗതികൾ വഷളായതായും ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതി പരിസരത്ത് നിന്ന് മാറിയതായും റിപ്പോർട്ടുകൾ വരുന്നു. ഇവരെ നിയന്ത്രിക്കാൻ ആർക്ക് പറ്റും? ഇവരെ ആര് നിയന്ത്രിക്കും? പുതിയതായി രൂപവൽക്കരിച്ച ഇടക്കാല സർക്കാരിനോട് ആലോചിക്കാതെ ചീഫ് ജസ്റ്റിസ് വിളിച്ചു ചേർത്ത ഒരു ഫുൾ കോർട്ട് യോഗമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ജനാധിപത്യം പോയല്ലോ, മതാധിപത്യം വന്നല്ലോ. ഇനി ധൈര്യമായിട്ട് മുക്കിയാലും മൂളിയാലും ഒക്കെ പ്രതിഷേധിക്കാമല്ലോ, നാടുകൾ കത്തിക്കാമല്ലോ.
ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് യോഗം എന്നാരോപിച്ചിട്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കാൻ കോടതി വളഞ്ഞത്. വ്യാഴാഴ്ചയാണ് ബംഗ്ലാദേശിൽ നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേൽക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്ന ശേഷം ഹസീന സർക്കാർ നിരന്തരം വേട്ടയാടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് യൂനുസ് എന്ന് പറയപ്പെടുന്നു. തൊഴിൽ നിയമം ലംഘിച്ചു എന്നതടക്കം ആരോപിച്ച് യൂനുസിനെ പല കേസുകളിലും പ്രതി ചേർത്തിട്ടായിരുന്നു അന്ന് ജയിലിൽ അടച്ചത്. ആലോചിക്കണം, ഒരു നാട് മുഴുവനും നിന്ന് കത്തുന്നു. അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള നൂറ് ശതമാനം ബാധ്യത ഈ സ്വതന്ത്ര ഭാരതത്തിനുണ്ട്. അക്രമങ്ങൾ തുടരുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ അതിർത്തിയിൽ ആയിരക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു വിഭാഗത്തിലുള്ളവരാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ കാത്തു നിൽക്കുന്നത്. ബി എസ് എഫ് ഇവരെ തിരിച്ചയക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് വീണ്ടും ഇന്ത്യ ബംഗ്ലാദേശിന്റെ ഭരണാധികാരികളോട് ആവർത്തിച്ചു. ബംഗ്ലാദേശിൽ നിന്ന് കൂട്ടത്തോടെ ജനങ്ങൾ ഇന്ത്യൻ അതിർത്തികളിലേക്ക് എത്തുന്നത് തുടരുന്നു. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബിഹാറിലെ അതിർത്തി വഴിയാണ് ആളുകൾ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഉന്നതതല സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. B S F Eastern Command A D G ആണ് സമിതിയെ നയിക്കുന്നത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെയും ഇന്ത്യക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ബംഗ്ലാദേശ് സർക്കാരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തി ആർ എസ് എസ് മുന്നോട്ട് വന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ബുദ്ധമതസ്ഥർക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിനെയും കൊള്ള നടത്തുന്നതിനെയും വീടോടെ ചുട്ടുകൊല്ലുന്നതിനെതിരെയും ശക്തമായി അപലപിക്കേണ്ടതുണ്ടെന്നും സർക്കാരിയ വാഹക് ദത്താത്രേയ പറഞ്ഞു. ഈ ദുർഘട സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ബംഗ്ലാദേശിൽ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. കാരണം ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, നമുക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ, മനുഷ്യന്മാർക്കൊപ്പം നിൽക്കാൻ കഴിയണം. വേദന അനുഭവിക്കുന്ന വേട്ടയാടപ്പെടുന്ന ഇരകൾക്കൊപ്പം നിൽക്കാൻ കഴിയണം. ഒരു സംവരണ വിരുദ്ധ പ്രതിഷേധത്തിനാണ് പ്രതിഷേധമാണ് ബംഗ്ലാദേശിൽ ഇന്ന് ഇത്രയും വലിയ കലാപത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ബംഗ്ലാദേശിലെ ജയിലുകളിൽ നിന്ന് ഭീകരന്മാരടക്കം ആയിരത്തി ഇരുന്നൂറ് തടവുകാർ രക്ഷപ്പെട്ടു. അവർ രക്ഷപ്പെട്ടത് വെറുതെയല്ല, ആയുധങ്ങളുമായിട്ടാണ്. ഇവരിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെയാണ്. കാരണം ഷെയ്ഖ് ഹസീനയ്ക്ക് സംരക്ഷണം നൽകിയത് ഇന്ത്യയാണല്ലോ. ഇന്ത്യയിലേക്കാണ് ഇവർ കടക്കാൻ ശ്രമിച്ചേക്കുമെന്ന് ബി എസ് എഫ് പറഞ്ഞു. ബംഗ്ലാദേശിലെ സുരക്ഷാ ഏജൻസികൾ ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയതായി ബി എസ് എഫ് അധികൃതർ വ്യക്തമാക്കി. ഇപ്പോ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യൻ സുരക്ഷാ സേനകൾ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് ഓഫീസർമാരെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ബംഗ്ലാദേശ് അതിർത്തിയിലെ സുരക്ഷ ദുർബലപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവിടേക്ക് മടങ്ങിപ്പോകുമെന്ന് യു എസിലുള്ള മകൻ സജീബ് വാസേദ് ഇന്നലെ ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച ഹസീന തിങ്കളാഴ്ച മുതൽ ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിലെ അംഗങ്ങളുടെ ചുമതലകൾ പ്രഖ്യാപിച്ച് പ്രൊഫസർ മുഹമ്മദ് യൂനസ് രംഗത്തെത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് മന്ത്രിമാർക്ക് തുല്യമായ പതിനേഴ് അംഗങ്ങളടങ്ങിയ അഡ്വൈസറി കൗൺസിലിന്റെ തലവനായി യൂനുസ് ചുമതലയേൽക്കുന്നത്. പ്രധാനമന്ത്രി പദത്തിന് തുല്യമാണ് ചീഫ് അഡ്വൈസർ പദവി. പ്രതിരോധം, വിദ്യാഭ്യാസം, ഊർജം, ഭക്ഷ്യകാര്യമടക്കം ഇരുപത്തിയേഴ് മന്ത്രാലയങ്ങളുടെ മേൽനോട്ടം യൂനുസ് വഹിക്കും. മുൻ ഫോറിൻ സെക്രട്ടറി തൗഹീദ് ഹുസൈനാണ് വിദേശകാര്യം. റിട്ടയർഡ് ബ്രിഗേഡിയർ ജനറൽ ഷക്കാവത്ത് ഹുസൈന് ആഭ്യന്തരവും നൽകും. ബംഗ്ലാദേശിന്റെ ബാങ്ക് മുൻ ഗവർണറായിരുന്ന സലാഹുദ്ദീൻ അഹമ്മദിന് ധനകാര്യവും. കൗൺസിലിലെ വിദ്യാർത്ഥി നേതാക്കളായ നഹീദ് ഇസ്ലാം, ആസിഫ് മഹ്മൂദ് എന്നിവർക്ക് യഥാക്രമം ഐ ടിയും സ്പോർട്സും നൽകി. ഏതാണ്ട് കരട് രേഖ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിർത്തിയിൽ വലിയ സുരക്ഷാ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പറഞ്ഞു. കാരണം ബംഗ്ലാദേശിൽ നിന്ന് മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടാണ് ഹിന്ദുക്കൾ അതിർത്തിയിലേക്ക് എത്തുന്നത്. ആഭ്യന്തര കലാപത്തിന് പിന്നാലെയാണ് കലുഷിതമായ ഒരു സാഹചര്യം ബംഗ്ലാദേശിൽ ഉണ്ടാകുന്നതും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ അതിർത്തിയിൽ ആയിരത്തോളം ആളുകൾ കാത്തു നിൽക്കുന്നതും. ബംഗ്ലാദേശിൽ നിന്ന് ഹിന്ദു വിഭാഗത്തിലുള്ളവരാണ് രാജ്യത്തേക്ക് കടക്കാൻ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നത്.
ഇന്ത്യയിലേക്ക് കടക്കാൻ വേണ്ടി അതിർത്തിയിലെത്തുന്ന ബംഗ്ലാദേശ് പൗരന്മാരെ ബി എസ് എഫ് സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിച്ചറിയാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞ് അവരുടെ അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ച് അയക്കാനും ശ്രമിക്കുന്നുണ്ട്. ഒരു നാട് മുഴുവനും നിന്ന് കത്തിക്കൊണ്ടിരിക്കുക. എന്തുണ്ട് പറയാൻ? എവിടെ പോയി പ്രതിഷേധക്കാർ? അതിനിടയില് ഇന്ത്യക്കെതിരെ വലിയ ഒരു ഭീഷണിയുമായി ഖാലിദ് സിയ വന്നിട്ടുണ്ട്. രാജ്യം വിട്ട ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുന്നതില് ഇന്ത്യക്കെതിരെ അവർ വന്നിരിക്കുകയാണ്. അവരെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ ആളാണ്. ശത്രുവിനെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ പരസ്പര സഹകരണം പ്രയാസമായിരിക്കുമെന്ന് മുതിർന്ന നേതാവാണ്. ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും പരസ്പര സഹകരണത്തിലാണ് ബി എൻ പി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുവിനെ സഹായിക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചാൽ പരസ്പരം സഹകരണം ഉണ്ടാകില്ല എന്നും അത് വളരെ പ്രയാസമായിരിക്കുമെന്നാണ് പ്രതികരണം. ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയിൽ പ്രധാന എതിരാളികളാണ് ബംഗ്ലാദേശിന്റെ നാഷണലിസ്റ്റ് പാർട്ടി. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുന്നതിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്ന് ബംഗ്ലാദേശിന്റെ മുൻ വിദേശകാര്യമന്ത്രിയും അവകാശപ്പെട്ടിരുന്നു. ഇവർക്കെതിരെ ശക്തമായ പ്രതിഷേധം അനിവാര്യമാണ്. കാരണം ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, പീഡിപ്പിക്കപ്പെടുന്ന വേദനിക്കുന്ന ഒരു ജനവിഭാഗത്തോടൊപ്പം മനുഷ്യന്റെ മനസാക്ഷിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവനിലെ മനുഷ്യത്വം പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഗാസയിലെ സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോൾ അവരുടെ വേദനയ്ക്കൊപ്പം നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലസ്തീനിലെയും അതുപോലെ ഖാൻ യൂനിസ് അങ്ങനെ ഒരുപാട് പ്രദേശങ്ങളിൽ ഇസ്രയേല് ബോംബിട്ട് തകർത്തപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇവിടെയും ബംഗ്ലാദേശ് കാണിക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ, വംശീയ വിരോധങ്ങൾ, വംശീയ ഉന്മൂലനങ്ങൾ, ഇതിനൊന്നും എതിരെ കണ്ണടയ്ക്കാൻ ഒരു മനുഷ്യനും കഴിയരുത്. ഇവിടെ ഒരു നാട് തന്നെ ഇല്ലാതായി ഇപ്പൊ. ജാതിയെന്നോ മതമെന്നോ നോക്കാതെ ഒരു കേരള ജനത മുഴുവൻ അവിടെ അവർക്ക് വേണ്ടി രാവും പകലും ഇല്ലാതെ നിന്നതാ. അവിടെ കാണിച്ച മനുഷ്യത്വം പോലും ഇയാൾക്കില്ലല്ലോ. ആർക്കടാ ഇല്ലാത്ത ഫൈജാസ്? എനിക്കോ? ഏ എന്റെ മനുഷ്യത്വം നീ അളക്കുന്നതിന് മുമ്പ് ബംഗ്ലാദേശിലെ മുസ്ലിം ഭീകരര് സാധാരണക്കാരായ ഹിന്ദുക്കളോട് കാണിക്കുന്നതൊന്ന് നോക്ക്. വീടുകളിൽ നിന്നും വരുന്ന കരച്ചിലുകളൊന്ന് കേൾക്കപ്പോ നിനക്ക് മനസ്സിലാവും. ചെല്ല.
ഫൈജാസിന് എന്തോ കുരുക്കൾ പൊട്ടുന്നുണ്ടല്ലേ മോനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിരുന്നേ കുരുക്കള് മൊത്തം പൊട്ടിച്ചിട്ട് പതിയെ വാ, ചെല്ല ചെല്ല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും കേട്ടോ. നന്ദി.